ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ kidangoor-നും ഏറ്റുമാനൂരിനും ഇടയ്ക്കായിട്ട് കട്ടച്ചിറ. ആ കട്ടച്ചിറ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി മുറിച്ചും കൊടുക്കുന്ന 3.5 ഏക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ഇത് നേരത്തെ കട്ടക്കളത്തിന് യൂസ് ചെയ്തിരുന്ന സ്ഥലമാണ്. കുറച്ച് താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. നിലം നികത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ വിലക്കുറവിലാണ് ഉടമസ്ഥൻ ഇത് വിൽക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഉടമസ്ഥൻ വിദേശത്താണ്, കൊടുത്ത് ഒഴിവാക്കുന്നതാണ്. ഏക്കറിന് വെറും 20 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ആ കാണുന്ന വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ പഞ്ചായത്ത് ടാറിങ് റോഡാണ്. നികത്തിയെടുത്താൽ നല്ല വിലയുള്ള ഏരിയയാണ്. പുരയിടമാണ്, കണ്ടമൊന്നുമല്ല, പുരയിടം തന്നെയാണ്. ആധാരത്തിൽ നേരത്തെ ഇഷ്ടിക കളമായിരുന്നു. ഒരേക്കറായിട്ട് വേണമെങ്കിൽ മുറിച്ചും കൊടുക്കുന്നതാണ്. ക്രഷർ നടത്തുന്നതിനും ഫാക്ടറികൾ പണിയുന്നതിനും കോഴി ഫാമിനും പന്നി ഫാമിനും ഒക്കെ പറ്റിയ അടുത്തെങ്ങും വീടില്ലാത്ത അടിപൊളി പുരയിടമാണ്. അങ്ങേയറ്റത്ത് കാണുന്ന വീടേ ഉള്ളൂ. അവിടെയാണ് ടാറിങ് റോഡ് വരുന്നത്. വേറെ അടുത്തെങ്ങും വീടുകളില്ല. ഏത് വാഹനവും വരുന്ന ഏരിയയാണ്. ഇവിടം കൊണ്ടൊക്കെ കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഇഷ്ടികയൊക്കെ ഇരിപ്പുണ്ട്. ഇഷ്ടികകൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്. നികത്തിയെടുക്കുന്നവർക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നിലവിൽ പഞ്ചായത്തിലാണ് ഈ പുരയിടം സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് അപ്പുറത്ത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയാണ്. രണ്ടിൻ്റെ കൂടെ അതിർത്തിയാണ്. ഇത് പഞ്ചായത്താണ്. kidangoor-നും ഏറ്റുമാനൂരിനും ഇടയ്ക്കായിട്ട് കട്ടച്ചിറ. ആ കട്ടച്ചിറയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള ഒരേക്കറായി മുറിച്ചും കൊടുക്കുന്ന 3.5 ഏക്കർ ഇഷ്ടിക കളത്തിന് ഉപയോഗിച്ചിരുന്ന പുരയിടം.
വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഏക്കറിന് വെറും 20 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മണ്ണ് ഫില്ല് ചെയ്തെടുത്താൽ ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന മനോഹരമായ പുരയിടമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.